ചരിത്രപ്രസിദ്ധമായ ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടികയറി. നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ കൊടിയേറ്റ് ചടങ്ങിൽ പങ്കെടുത്തു. മാർച്ച് ഇരുപത്തിനാലിനാണ് ചരിത്രപ്രസിദ്ധമായ ചേർത്തല പൂരം. ഇരുപത്തിയഞ്ചിന് ആറാട്ടോടെ സമാപനം. കാർത്യായനി ദേവീക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിന് കൊടികയറി. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം നടന്ന കൊടിയേറ്റ് ചടങ്ങിന് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ മന ബ്രഹ്മശ്രീ ഹരിനാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വടക്കേ ചേരുവാരത്തിൻ്റെ ആയില്യ മഹോത്സവം മാർച്ച് ഇരുപത്തിരണ്ടിനും മകം മഹോത്സവം മാർച്ച് ഇരുപത്തിമൂന്നിനും നടക്കും. തെക്ക് ചേരുവാരത്തിൻ്റെ നേതൃത്വത്തിലുള്ള പ്രസിദ്ധമായ ചേർത്തല പൂരം മാർച്ച് ഇരുപത്തിനാലിനാണ് നടക്കുക. ഉത്രം ആറാട്ടോടെ മാർച്ച് ഇരുപത്തിയഞ്ചിന് സമാപിക്കും. ഉപദേശക സമിതി president G Ajikumar, secretary E K Sinilkumar, vice president D Salji, sub group officer P Sajeev, ഉത്സവ കമ്മിറ്റി രക്ഷാധികാരി എം മോഹനൻ നായർ, ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ മന ബ്രഹ്മശ്രീ ഹരിനാരായണൻ നമ്പൂതിരി, തെക്ക് ചേരുവാരം president P A Harikrishnan, secretary K Devarajan Pillai, വടക്ക് ചേരുവാരം president advocate K Premkumar, secretary P Muraleedharan Nair തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു. ഇക്കൊല്ലം വിപുലമായ പരിപാടികൾ ഒരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. Win media, Cherthala.